കേരളത്തിന് വികസനത്തിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, സംസ്ഥാനത്തെ വികസനത്തിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമ്മുടെ വിഴിഞ്ഞത്ത് ഒരു പോർട്ടിൻ്റെ ഒരു പദ്ധതി വന്നിരുന്നു. കുറേ കാലങ്ങളായിട്ട് ചർച്ചകൾക്കൊടുവിൽ അദാനിക്ക് കൊടുത്തുകൊണ്ട് ചെയ്യിപ്പിച്ച പോർട്ട് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കും, സംസ്ഥാന സർക്കാരിന് നേട്ടമുണ്ടാക്കും എന്നുള്ള, സംസ്ഥാനത്തിന് വളരെയധികം നേട്ടമുണ്ടാക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞ് വന്ന ഒരു കാര്യമായിരുന്നു. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ട്രയൽ റണ്ണ് നടത്തുകയുണ്ടായി. അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് പിണറായി വിജയനാണ്, സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എല്ലാവരും പറയുന്നത്, ഇതിനോടകം തന്നെ പറഞ്ഞു വെക്കുന്നതും ഈ ഒരു കാര്യമാണ്. സംസ്ഥാനത്തിന് വളരെ നേട്ടമാണ്, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്കും ഒരേപോലെ നേട്ടമുണ്ടായ ഒരു കാര്യമാണ് വിഴിഞ്ഞം പദ്ധതി എന്നുള്ള ഒരു സംഭവം. എനിക്ക് ഈ ഒരു വിഴിഞ്ഞം പദ്ധതി, ഈ ഒരു ഷിപ്പിൻ്റെ വരക്കം, അതുപോലെ തന്നെ നിലവിൽ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ, വലിയ വലിയ കപ്പലുകൾ വരിക, ചരക്ക് കപ്പലുകൾ വരിക, അതിൽ നിന്നും കണ്ടെയ്നർ ഇറക്കി അടുത്ത രാജ്യത്തേക്ക് മാറ്റി അടുത്ത കപ്പലിലേക്ക് കയറ്റി വിടുക, അങ്ങനെയുള്ള സംഭവവികാസങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എനിക്കിതിനൊരു വികസനമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിന് വസ്തുതകളുണ്ട്. ഒരിക്കലും ഇതൊരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള വികസനമെന്ന് എനിക്ക് പറയാൻ ഒക്കുന്നില്ല. അതിൻ്റെ കണക്കുകൾ നമുക്ക് മനസ്സിലാക്കിയാൽ ഒരിക്കലും നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല. അതാണ് വസ്തുത. നമുക്ക് ഇത് ഈ തുറമുഖ പദ്ധതി, ഇത് നിരവധി കമ്പനികൾ ഈ വിഴിഞ്ഞത്ത് വന്നുകൊണ്ട് പഠനം നടത്തിയിട്ട് എല്ലാ കമ്പനികളും വന്ന കമ്പനികളെല്ലാം കരുണാകരൻ്റെ കാലം മുതലേ ഇതിൻ്റെ ചർച്ചകൾ തുടങ്ങി. പിന്നീട് അച്യുതാനന്ദൻ്റെ കാലത്ത് കുറച്ചും കൂടി ഒന്ന് പക്വതയായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ ഉമ്മൻചാണ്ടി സർക്കാർ വന്നു, കുറച്ച് നല്ല സ്പീഡിൽ പക്വതയിലേക്ക് പോയി, ഒരു എഗ്രിമെൻറ്റിലെത്തി, അതിൻ്റെ കരാറുകൾ കൊടുത്തു. പിന്നീട് കരാറുകൾ ഒപ്പിട്ട് പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു. അതിൻ്റെ ബാക്കിൽ വീണ്ടും പിണറായി വിജയൻ കുറച്ച് അണിയറ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അതിനിപ്പോൾ ഒരു സത്യാവസ്ഥ, ഒരു രൂപം കൊണ്ട് ഒരു വലിയ രീതിയിലുള്ളൊരു നേട്ടമെന്ന് പറഞ്ഞുകൊണ്ട് പൊക്കിക്കൊണ്ടുവരുന്നു. പക്ഷേ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വലിയ വീഴ്ചകൾ ഇതിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയായ കാര്യമാണ്. ഒരു കാര്യം തന്നെ എടുത്തു പറയട്ടെ, കുറേ വർഷങ്ങളായിട്ട് ഒരു 30 വർഷമായാൽ പോലും നമ്മുടെ സംസ്ഥാനത്തിന് ഈ പോർട്ട് കൊണ്ടൊരു ഉപയോഗം ഉണ്ടാകില്ല എന്നുള്ള ഒരു വസ്തുത ഇവിടെ നിലവിൽ കണക്ക് പ്രകാരം ഉണ്ട് എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളൊരിക്കലും ഒരു വികസനത്തിനെ എന്താണ് തടയിടാനോ അല്ലെങ്കിൽ വികസനത്തിനെ പിടിച്ചു നിർത്താനോ വികസനം വരുന്നതിനെ കുറ്റം പറയാനോ ഒന്നും വന്ന ആളല്ല. പക്ഷേ ഇതിൻ്റെ കണക്ക് പ്രകാരം ഇതിന് ചെലവാക്കിയ പൈസ ആരൊക്കെയാണ് ചെലവാക്കിയത്, ആരാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിപ്പോയത്, ആർക്കാണ് ഈ ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടത് ആർക്കാണ് എന്നുള്ള നിരവധി ചോദ്യങ്ങളുണ്ടല്ലോ. അതൊക്കെ ഒരു നേരായിട്ടുള്ള കണക്ക് പ്രകാരമാണെങ്കിൽ മാത്രമേ നമുക്കതിനോടൊരു നേരായിട്ടുള്ളൊരു എന്താണ് ഒരു ശരിമാർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ഇതിൻ്റെ പോർട്ടിൻ്റെ ഒരു മൊത്ത ചെലവെന്ന് പറഞ്ഞാൽ 7525 കോടി രൂപയാണ് ഇതിൻ്റെ ചെലവ് എന്ന് പറയുന്നത്. 7525 കോടി രൂപ. ഇതിൽ സംസ്ഥാന സർക്കാർ, നമ്മളൊരു കാര്യം ആദ്യമേ മനസ്സിലാക്കുക, നിരവധി പഠനങ്ങൾ വിഴിഞ്ഞത്ത് വന്ന് പഠനം നടത്തിയിട്ട് അതിൻ്റെ ഈ ഒരു പോർട്ട് വരുന്നതിനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള പഠനം നടത്തിയതിൻ്റെ വിശകലനം കൊടുത്തപ്പോൾ എല്ലാത്തിലും പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഒരു പോർട്ട് വരുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി സർക്കാരിനും അതുപോലെ തന്നെ ഈ പോർട്ട് പണിയാനെടുക്കുന്ന കമ്പനിക്കും നേരിടേണ്ടി വരുമെന്നുള്ള ഒരു വസ്തുത നാലോ അഞ്ചോ കമ്പനികൾ വന്ന് നോക്കിയിട്ട് പോയ ഒരു പ്ലാനാണ് അവസാനം അദാനി, രക്ഷകനായിട്ടുള്ള അദാനി, ഗൗതം അദാനി കടന്നു വന്നുകൊണ്ട് പ്രവർത്തിച്ചത്. അപ്പോൾ ഗൗതം അദാനിക്ക് ഈ പോർട്ട് പണിയാനായിട്ട് 7525 കോടി രൂപയാണ് മുടക്കേണ്ടി വന്നിട്ടുള്ളത്. അതിൽ സംസ്ഥാന സർക്കാർ, കേരള സർക്കാർ 3700 പ്ലസ് കോടി രൂപ കേരള സർക്കാർ ഗൗതം അദാനിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും പോരാനിട്ട് കേന്ദ്ര സർക്കാർ 1500 കോടി രൂപ കേന്ദ്ര സർക്കാരും വിഹിതമായിട്ട് അദാനിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് നോക്കാൻ നോക്കും, 4 5 5200 കോടിയോളം രൂപ ഇതിനോടകം തന്നെ കേന്ദ്രവും കേരളവുമായിട്ട്, സംസ്ഥാനവും കേന്ദ്രവുമായിട്ട് അദാനിക്ക് കൊടുത്തു കഴിഞ്ഞു. പിന്നീട് തുച്ഛമായിട്ടുള്ള പണം മാത്രമാണ് അത് ആണ് ഈ ഗൗതം അദാനിയുടെ കയ്യിൽ നിന്നും ചെലവായിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരള സർക്കാരും കേന്ദ്ര സർക്കാരും, കേന്ദ്ര സർക്കാരിനെ വിട്ടേക്ക്, അതൊരു സംസ്ഥാനത്തിന് കൊടുക്കേണ്ടുള്ള, വികസനത്തിന് കൊടുക്കേണ്ടുള്ളൊരു ഫണ്ടായിട്ട് നമുക്ക് കാണാം. അത് വിട്ടേക്ക്, 1500 കോടി രൂപ വിട്ടേക്കും. 3700 കോടി പ്ലസ്, 3700 കോടി പ്ലസ് കോടി രൂപ കൊടുത്തിട്ട് കേരളത്തിന് എന്താണ് നേട്ടം? ഇനിയാണ് അതിൻ്റെ തമാശകൾ കിടക്കുന്നത്. ഇതിൻ്റെ ആദ്യം മുതൽ 30 വർഷം വരെയും ഇതിൻ്റെ ആസ്തി മൊത്തത്തിലായിട്ട് സ്വന്തമാക്കുന്നത് ഗൗതം അദാനിയും അവരുടെ കമ്പനിയുമാണ്. 30 വർഷം ഈ ഇത്രയും രൂപ ചെലവാക്കാനായിട്ട് സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടും ഇതിലെ ഗൗതം അദാനിക്ക് ഉള്ള നേട്ടം 30 വർഷവും ഇതിൽ നിന്നുള്ള വരുമാനം എടുക്കാം എന്നുള്ളതാണ്. 30 വർഷവും ഈ പറഞ്ഞ കണക്ക് സംസ്ഥാനത്തിന് ഒരു വകയും കൊടുക്കില്ല എന്നുള്ളത് വസ്തുതയായ ഒരു കാര്യമാണ്. നമ്മൾ അതിൻ്റെ ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു NH highway വന്നവിടെ ടോൾ ബൂത്ത് വെച്ചു. ടോൾ ബൂത്തിൻ്റെ ഒരു വിഹിതം ഇന്ന കമ്പനി പിരിച്ചെടുക്കുന്ന ഒരു വസ്തുത നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ വലിയ വലിയ പാലങ്ങൾ വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവമൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഇവിടെയും ഇതുപോലുള്ളൊരു സംഭവം നടന്നിരിക്കുകയാണ്. ഗൗതം അദാനി 30 വർഷത്തേക്കാണ് ഇതിൻ്റെ ഇതെടുത്തിരിക്കുന്നത്, കരാറ് ഒപ്പുവെച്ചിരിക്കുന്നത്. 30 വർഷം വരെയും ഇത്ര രൂപ. ഇനിയാണ് അടുത്ത തമാശ. 30 വർഷം കഴിഞ്ഞാലോ? 30 വർഷം കഴിഞ്ഞാൽ ഇതിലെ കരാർ ഒപ്പിട്ടിരിക്കുന്നത് 1% മാത്രം സംസ്ഥാന സർക്കാരിന് കൊടുക്കുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 3700 പ്ലസ് കോടി രൂപ അദാനിക്ക് കൊടുത്തു, ഗൗതം അദാനിക്ക് കൊടുത്തു. 7525 രൂപ ടോട്ടൽ എമൗണ്ട്, കോടി രൂപ ടോട്ടൽ എമൗണ്ട്. ഇത്രയും രൂപ കൊടുത്തിട്ട് സംസ്ഥാനത്തിന് കിട്ടുന്ന 30 വർഷം കഴിഞ്ഞിട്ട്, 30 വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള തലമുറ മൊത്തവും മൂത്ത് നരച്ച് ഇങ്ങനെ നടക്കുന്ന സമയം ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ സംസ്ഥാനത്തിന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ 30 വർഷം കഴിഞ്ഞ് 1% മാത്രം, 1% മാത്രമാണ് കിട്ടുക. പിന്നെ ഒരു 5 കൊല്ലം കഴിഞ്ഞാണ് പിന്നീട് വർധനവ് കൂട്ടുക, അതിൽ നിന്നുള്ള കോൺട്രാക്റ്റ് പിൻവലിക്കുക എന്നുള്ള ചടങ്ങിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഈ 30 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അതിൽ നിന്നും വരുമാനം കിട്ടും. ഇതിൽ വേറൊരു വീണ്ടുമുള്ള തമാശ എന്തെന്നാൽ 130 ഏക്കർ വസ്തുവാണ് വിഴിഞ്ഞത്ത് നിന്നും ഗൗതം അദാനിക്ക് കൊടുത്തിരിക്കുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി 130 ഏക്കർ വസ്തുവാണ് ഗൗതം അദാനിക്ക് കേരള സർക്കാർ എഴുതി കൊടുത്തിരിക്കുന്നത്. 130 കോടി, 130 കോടി ഏക്കർ വസ്തു കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ കണക്ക് 30 വർഷവും അവിടെയുള്ള ഈ 130 ഏക്കർ വസ്തുവിൽ എന്തൊക്കെ ചെയ്യാനൊക്കുവോ അതെല്ലാം ഗൗതം അദാനി ചെയ്യും. ഒന്നാലോചിച്ച് നോക്കുക, 130 ഏക്കർ വസ്തുവിൽ എന്തൊക്കെ ചെയ്യാനൊക്കുമോ അതെല്ലാം ചെയ്യും. അങ്ങോട്ട് കേരള സർക്കാരിന് ഒരു പെർമിഷനും ഇല്ല. അതിന് ഫുൾ എഗ്രിമെൻറ്റ് കഴിഞ്ഞതാണ്, ഫുൾ കോൺട്രാക്റ്റ് കൊടുത്തതാണ്. അതിലിനി വേറെ സംസാരമോ തിരുത്തോ ഒന്നുമില്ല. ആ സർക്കാർ കഴിഞ്ഞു, പുതിയ സർക്കാർ വന്നു. അതിൽ വേറെ ഒരു കോൺട്രാക്റ്റ് പുതുക്കിയുള്ള കോൺട്രാക്റ്റ് പണിയലോ അങ്ങനെയുള്ള വകുപ്പുകളൊന്നുമില്ല, സെറ്റിൽമെൻ്റ് ഒന്നുമില്ല. 130 ഏക്കർ വസ്തു, അതിൻ്റെ ആ ഒരു ഭൂമി, അത്രയും ഭൂമി ഇനി എന്തൊക്കെ ചെയ്യാനൊക്കുമോ അതെല്ലാം ഗൗതം അദാനി ചെയ്യും. അതിൽ നിന്നുള്ള സോഴ്സുകൾ മുഴുവനായിട്ട് കൊടുക്കും. അതിനി എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ ചോദ്യം അവിടെ ഇല്ല. ഈ പോർട്ടിന് വേണ്ടി പണിയാൻ കൊടുത്ത 130 ഏക്കർ വസ്തു അത് ഗൗതം അദാനി മുതലെടുക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എങ്ങനെ അതിനെക്കുറിച്ച് ഒരു സംസ്ഥാനത്തിൻ്റെ നേട്ടമായിട്ട്, സംസ്ഥാനത്തിന് ഇതൊരു ഡെവലപ്പായിട്ട് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും? അതും വേറൊരു വിറ്റെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പണി തുടങ്ങിയതിന് ശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ അതിനെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചത്. ഇതിനു മുമ്പ് ഈ ഡേറ്റ് തന്നെ തെറ്റിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൃത്യമായിട്ട് പറയുന്ന ഡേറ്റിൽ നിന്നും 2 വർഷം അധികം കഴിഞ്ഞുകൊണ്ടാണ് ഗൗതം അദാനി ഈ പ്ലാന് പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മളെ ഗവൺമെൻറ്റിന് ഇടപെട്ടുകൊണ്ട് അതിൽ നിന്നും പിഴ അല്ലെങ്കിൽ വീണ്ടും ഇതിൽ ഈ പറഞ്ഞ കണക്ക് 30 വർഷം ആസ്തി സ്വന്തമായിട്ട് എടുക്കുന്നതിൽ നിന്ന് നമുക്കത് ആ 30 വർഷം വെട്ടിക്കുറയ്ക്കാമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും നടക്കുന്നില്ല. ഇവിടെ അഥവാ ഒരു പെൻഡിങ് പണി നടന്നിട്ടുണ്ടെങ്കിൽ ആ പെൻഡിങ് പണി നടന്നതിൻ്റെ ആ ഒരു കാലവർഷം താമസിക്കുന്നതിന് പോലും അപ്പീലിന് പോലും കേരള സർക്കാർ പോയിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെയെങ്കിലും അപ്പീലിന് പോയിട്ട് ഈ 30 വർഷത്തിലുള്ള ആദ്യമുള്ള 30 വർഷത്തിൽ നിന്ന് ഒരു 20 വർഷമൊന്ന് വെട്ടിക്കുറച്ചിട്ട് എന്താണ് 20 വർഷത്തിന് ശേഷമെങ്കിലും ഗവൺമെന്റിന്, കേരള സർക്കാരിന് പൈസ തരിക എന്നുള്ള ഒരു രീതിയിലെങ്കിലും എത്തിക്കായിരുന്നു. പക്ഷെ അതിനൊന്നും എന്താണ് ഈ പറഞ്ഞ കണക്ക് കേരള സർക്കാർ ഇടപെട്ടിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് UDFും ഇടപെട്ടിട്ടില്ല, ഇപ്പോൾ ഇരിക്കുന്ന ഇടതുപക്ഷവും ഇടപെട്ടിട്ടില്ല എന്ന് പറയുന്നത് ഒരു വസ്തുതയാണ്. പിന്നീട് ഉള്ള കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു 30 വർഷം കഴിഞ്ഞാണ് 1% കിട്ടുക എന്ന് പറഞ്ഞല്ലോ. ഈ 30 വർഷവും ഇത് എന്താണ് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നീട്ടാം എന്നുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗതം അദാനിയിലേക്ക് പണം പോകുന്നത് വീണ്ടും 30 വർഷത്തിൽ നിന്ന് പിന്നെയും നീട്ടിക്കൊടുക്കാം, എക്സ്ചേഞ്ച് ചെയ്യാം എന്നുള്ള കരാറും കൂടി ആലോചനയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ആലോചന രീതിയിൽ ഒരു ഭാഗത്ത് മറിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക എത്രമാത്രം ഗുരുതരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത്. നമ്മളിപ്പം എല്ലാം പറയും നമ്മുടെ സംസ്ഥാനം അതാണ്, നമ്മുടെ സംസ്ഥാനത്തൊരു പോർട്ട് വന്ന് വലിയ വലിയ മദർ കപ്പലുകൾ വന്നു, അത് ഇത് മറ്റ് കപ്പലുകൾ കൊണ്ടുവന്ന് അവിടെ ഇവിടെയൊക്കെ ചെയ്ത് പോകുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് പോകുന്നുണ്ട്, തെലങ്ങും മലങ്ങും പണി നടക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു, ഇത് ആര് കൊണ്ടുപോകുന്നു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു വസ്തുതയുണ്ടോ? ആര് ഇതിൽ നിന്നും കിട്ടുന്ന പണം, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഇത് ആര് കൊണ്ടുപോകുന്നു എന്നുള്ളതിൻ്റെ എന്തേലും ഒരു വസ്തുതയുണ്ടോ? ആരും അതിനെപ്പറ്റി ചർച്ച ചെയ്യാറ് പോലുമില്ല, അല്ലേ? ആരും ചർച്ച ചെയ്യില്ല. നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ വീഴ്ചയിലൊന്നാണ് ഇത്. എനിക്ക് തോന്നുന്നത് ഇത് കേന്ദ്രത്തിൻ്റെ ഒരു വഴിയിലൂടെ വന്നിട്ടുള്ളൊരു പരിപാടിയായിരിക്കും. അദാനിക്ക് ആണല്ലോ ഗുജറാത്തിൽ എല്ലാ രീതിയിലുള്ള, അതായത് പോർട്ടായാലും മറ്റ് എന്തൊക്കെ സാമഗ്രികളുണ്ടോ അതെല്ലാം എഴുതി കൊടുത്തിരിക്കുന്ന ഗുജറാത്തിലാണ്. ഗുജറാത്ത് ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ അവിടെ ഭൂമി പകുതിയോളം കൈയടക്കി വെച്ചിരിക്കുന്നത് ഗൗതം അദാനിയാണ്. ഗൗതം അദാനിയാണ് ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് വിഴിഞ്ഞത്തും എത്തിയിരിക്കുന്നത്. അപ്പോൾ ഗൗതം അദാനിയുടെ കീഴിലുള്ള ഈ ഒരു സംഭവം ഇത് നമ്മുടെ സംസ്ഥാനത്തിന് ഒരു നേട്ടവുമില്ല. പൂർണ്ണമായിട്ടും 100-ൽ 100% ഗൗതം അദാനിക്ക് വരുമാനമുണ്ടാക്കാൻ വേണ്ടി സർക്കാർ ഒത്താശ നിന്ന് കൊടുത്തു എന്ന് മാത്രമേ ഇതിന് പറയാനൊക്കൂ. അതിലിനി എന്ത് കോംപ്രമൈസ്, എന്ത് രീതിയിൽ എന്ത് സംസാരിച്ചാലും ശരി, ഒരു കോംപ്രമൈസും കാണത്തില്ല. ഇത് ഗൗതം അദാനിയുടെ നേട്ടമാണ്. ഗൗതം അദാനിക്ക് വേണ്ടി സർക്കാർ അങ്ങോട്ട് പണം കൊടുത്ത് ഗൗതം അദാനി അവിടെ നിന്നും പണം കുഴിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സർക്കാർ 3700+ കോടി രൂപ വെള്ളത്തിൽ മുക്കിയിട്ടിരിക്കുകയാണ്, വെള്ളത്തിൽ കൊണ്ട് കുഴിച്ചിട്ടിരിക്കുകയാണ്. അതിനി എന്നാണ് പൂത്ത് പൂത്ത് കുറച്ച് 1% പൈസ കിട്ടുന്നത് എന്ന് പറയുന്നത് 30 വർഷം കഴിഞ്ഞിട്ടാണ് 1% കിട്ടുന്നത്. 1% എത്ര കോടിയാണ് അദ്ദേഹത്തിന്റെ ഒരു കണക്ക് പ്രകാരം ഈ ഒരു 10 30 വർഷമാകുമ്പോഴത്തേക്കും പുള്ളിക്ക് തന്നെ ഒരു പഠനം പുറത്തുവിട്ടിരിക്കുന്നത് ഗൗതം അദാനിക്ക് 3000 കോടി രൂപ അദാനിക്ക് നേട്ടമുണ്ടാക്കുമെന്നുള്ളതാണ്. 10 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് ഗൗതം അദാനിക്ക് 3000 കോടി രൂപ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അവിടുത്തെ വേറൊരു പഠനം പറയുന്നത്. ഒന്ന് എന്തൊരവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. ഇതിൽ നിങ്ങൾക്കൊക്കെ നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിടാം, എല്ലാവർക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക് വന്ന് പൊടിയിടാം. പക്ഷേ പാവങ്ങൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരിക്കും, ഒരു പോർട്ട് വന്നു, എത്ര രൂപ നമ്മുടെ സർക്കാരിന് കിട്ടും. അത് പോയി ആ കപ്പൽ നശിച്ച് അടുത്ത കപ്പൽ, അതിൻ്റെ കുഞ്ഞു കപ്പൽ വന്നാൽ വരെയും ഇവിടെ ഒരു ലാഭവും കിട്ടാൻ പോകുന്നില്ല മക്കളെ, ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് ഗൗതം അദാനിക്ക് വേണ്ടി നമ്മുടെ എന്താണ് ഇവിടെയുള്ള മറ്റുള്ള റിലയൻസ് ജിയോയുടെ പരിപാടി ഉണ്ടല്ലോ, അംബാനിയുടെയൊക്കെ ജിയോയുടെയൊക്കെ പരിപാടി, അതെന്തായിരുന്നു സംഭവം? തുടക്കം ഒരു കുറച്ച് പൈസയിൽ കൊണ്ടുവന്ന് ആൾക്കാരെ മൊത്തം കയ്യിലെടുത്തിട്ട് ഒറ്റയടിക്ക് അങ്ങ് റേറ്റ് കൂട്ടുവാണ്. ഇനി അങ്ങോട്ട് റേറ്റ് കൂട്ടി അടിക്കുക, ചാർജ് ചെയ്യണമെങ്കിൽ 300+ പോവുക.
നമ്മുടെ കേരളത്തിലുള്ള ഓരോ ടോൾ ബൂത്ത്, ഈ ടോൾ ബൂത്ത് എത്ര കൊല്ലങ്ങളായിട്ട് എറണാകുളത്തും മറ്റ് തൃശ്ശൂർ മേഖലയിലൊക്കെ കിടക്കുന്നുണ്ട്. ഈ ടോൾ ബൂത്തുകൾ എത്ര വർഷമെന്ന് പറഞ്ഞാണ് അതിൻ്റെ കരാറെങ്കിലും സർക്കാരെടുത്ത് നോക്കുന്നുണ്ടോ? അതിൻ്റെ കരാറെങ്കിലും എടുത്ത് നോക്കുന്നുണ്ടോ? അതുപോലുമില്ല. അങ്ങ് പിരിക്കുവാണ്. ലക്ഷക്കണക്കിന് വാഹനങ്ങൾ വന്നു പോയി അവർ പണം പിരിച്ച് പിരിച്ചെടുക്കുകയാണ്. സർക്കാരിന് വല്ലതും കിട്ടുന്നുണ്ടോ എന്തോ? ഇതൊക്കെ നോക്കാനോ പറയാനോ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ജനങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നു. അതിൽ വേറൊരു വസ്തുത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാറ് പോകുന്ന റേറ്റ് അല്ല, പണ്ട് ഒരു കാറ് പോയിരുന്ന റേറ്റ് അല്ല ഇപ്പോൾ. ഇപ്പോൾ അതിനെല്ലാം റേറ്റ് കൂട്ടിയിട്ടുണ്ട്. 10 രൂപ 5 രൂപ വെച്ച് എല്ലാ വാഹനത്തിനും കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു? ഇതിനൊന്നും ഒരു കാലാവധി ഇല്ല. ഇതിനൊക്കെ എന്നാണ് ഇതൊക്കെ ഒന്ന് പൊളിച്ചു മാറ്റിയിട്ട് സർക്കാരിൻ്റെ ആയിട്ടുള്ള ഒരു രീതിയിൽ പോകുന്നത് എന്നുള്ള എന്തേലും ഒരു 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 ചോദ്യം എവിടെയെങ്കിലും ഉന്നയിക്കുന്നുണ്ടോ? ആരും ഒന്നും ഉന്നയിക്കുന്നില്ല. നമ്മളാ മുല്ലപ്പെരിയാറിൻ്റെ ഒരു കാര്യമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു വിഹിതം, ഒരു ടാക്സ് നികുതി, പണ്ടത്തെ ഒരു കരാറാണ്, ഒരു വിഹിതം കേരളത്തിന് കൊടുക്കണമെന്നുണ്ട്. അതിൻ്റെ രൂപയുടെ കണക്ക് കേട്ട ചിരി വരും. 150 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു എത്ര ഒരു മാസത്തേക്ക് എങ്ങാണ്ടൊരു വിഹിതം കൊടുക്കേണ്ടത്. അപ്പം മുല്ലപ്പെരിയാർ ഡാമിൽ എത്രത്തോളം കരണ്ട് അവരെടുക്കുന്നുണ്ടെന്ന് എന്നുള്ളത് ഒരു വസ്തുതയാർന്ന കാര്യമാണ്. നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ല. അവർ വെള്ളവും എടുക്കുന്നുണ്ട്, കരണ്ടും ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മുല്ലപ്പെരിയാർ ഡാമിന് തമിഴ്നാട് സർക്കാർ കേരള സർക്കാരിന് തരേണ്ടുള്ള ഒരു നികുതി, ചെറിയ ഒരു നികുതി പൈസയുണ്ട്. അത് എത്രമാത്രം വാല്യുബിളായിട്ട് ഇപ്പോൾ കൂട്ടാമായിരുന്നു. പക്ഷേ അന്നത്തെ ആ ഒരു കരാർ അങ്ങനെയല്ലായിരുന്നു. ഇത്രയും വർഷത്തേക്ക് ഈ ഡാമിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം, അതിൻ്റെ എല്ലാ രീതിയിലുള്ള സോഴ്സും ഞങ്ങളെടുക്കും, അതിന് ഞങ്ങൾ ഇത്രയും രൂപ തരുമെന്ന് പണ്ട് കാലത്ത് ഒരു കരാർ എഴുതി ഒപ്പിട്ടതാണ്. ആ കരാറിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇതുപോലെയാണ് ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയിൽ നടന്നിരിക്കുന്നത്. ഗൗതം അദാനിക്ക് ഒരു കരാർ കൊടുത്തിരിക്കുന്നു. ആ കരാറിൽ ഗൗതം അദാനി മരിക്കുന്നവരെ, എനിക്ക് തോന്നുന്നു മകനും മരിച്ചിട്ടും പുള്ളിയും എന്താണ് അതിൽ നിന്നും സോഴ്സ് വാരി എടുക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ വിശദമായിട്ട് തന്നെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിലും ഞാൻ എടുത്തിട്ടുള്ള ചില പഠനങ്ങളിൽ നിന്ന് എടുത്തിട്ടുള്ള ചില കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിച്ചത്. എന്തേലും ഒരു അഭിപ്രായം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.